തളിപ്പറമ്പ് മേഖലയിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥിയടക്കം നിരവധി യു ഡി എഫ് പ്രവർത്തകർക്ക് പരിക്കേറ്റു. പരിക്കേറ്റ പ്രവർത്തകരെ തളിപ്പറമ്പ് ലൂർദ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അക്രമത്തിന് പിന്നിൽ സി പി എം ആണെന്നാണ് യു ഡി എഫ് ആരോപിച്ചു.
പരിയാരം പഞ്ചായത്ത് തലോറ വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയും വനിതാ ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ പി സാജിദക്ക് നേരെ കയ്യേറ്റം നടന്നതായി പരാതി. തെരഞ്ഞെടുപ്പിന് ശേഷം പോളിംഗ് ബൂത്തിൽ വെച്ച് തന്നെ സി പി എമ്മുകാർ കയ്യേറ്റം ചെയ്തുവെന്നാണ് സാജിദയുടെ പരാതി. ബൂത്തിൽ കള്ളവോട്ട് ചെയ്യുന്നത് തടഞ്ഞതിന്റെ പേരിലാണ് തന്നെ ആക്രമിച്ചതെന്ന് മനോജ് പാറക്കാടിയുടെ പരാതിയിൽ പറയുന്നു. എട്ട് സി പി എം പ്രവർത്തകർ ചേർന്ന് ആക്രമിക്കുകയായിരുന്നുവെന്ന് മനോജ് പറഞ്ഞു. ഇവരെ തളിപ്പറമ്പ് ലൂർദ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Thalora ward U D F booth ഏജന്റും മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകനുമായ എം സിയാദിനും അക്രമത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഇദ്ദേഹത്തെ തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മയ്യിൽ പഞ്ചായത്തിലെ ചെറുപഴശ്ശി വാർഡിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന അക്രമത്തിൽ സ്ഥാനാർത്ഥിയടക്കം യു ഡി എഫ് പ്രവർത്തകർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ തളിപ്പറമ്പ് ലൂർദ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചെറുപഴശ്ശിയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി സി അബ്ദുൽ ഖാദർ, ബൂത്ത് ഏജന്റുമാരായ V K Jasir, O A Abdul Khader, C K Niyas, A Mahesh, P P Zubair, P V Shafeer എന്നിവർക്കാണ് പരിക്കേറ്റത്. സി പി എമ്മുകാർ ആക്രമിച്ചുവെന്നാണ് യു ഡി എഫ് ആരോപിക്കുന്നത്. സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജനെ ആക്രമിച്ചുവെന്ന വ്യാജ പ്രചാരണം സി പി എമ്മിന്റെ കള്ളവോട്ട് തടഞ്ഞതിന്റെ പുകമറ സൃഷ്ടിച്ചതാണെന്ന് K P C general secretary Sajeev Joseph പറഞ്ഞു.
ജയരാജനെ തടഞ്ഞു, മയ്യിൽ പഞ്ചായത്തിൽ ചെറുപഴശ്ശിയിൽ തടഞ്ഞു എന്ന നിലയിൽ സി പി എം ചില വ്യാജ പ്രചരണം അഴിച്ചുവിടുന്നുണ്ട്. അത് പുകമറ സൃഷ്ടിക്കാനുള്ള സി പി എമ്മിന്റെ ശ്രമമാണ്. യഥാർത്ഥത്തിൽ അവിടെ ബൂത്തിൽ സി പി എം പ്രവർത്തകർ കള്ളവോട്ടിന് ശ്രമിച്ചപ്പോൾ യു ഡി എഫിന്റെ ഏജന്റ് അത് തടയുകയാണ് ചെയ്തത്. അതിൽ പ്രകോപിതരായിട്ടുള്ള സി പി എമ്മുകാരാണ് ആ കള്ളപ്രചരണം നടത്തിക്കൊണ്ട് ശ്രീ എം വി ജയരാജനെ തടഞ്ഞു എന്നൊക്കെ പറഞ്ഞ് സി പാർട്ടിയുടെ പാർട്ടിക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശത്ത് ഇല്ലാത്ത ഒരു സംഭവം ഉണ്ടാക്കി ഇവിടെ അക്രമത്തിന് കോപ്പ് കൂട്ടാനാണ് സി പി എം ശ്രമിക്കുന്നത്. ഒരിക്കലും അത് അംഗീകരിക്കുന്ന പ്രശ്നമില്ല. ജനങ്ങളുടെ, ജനാധിപത്യ വിശ്വാസികളുടെ അതിശക്തമായ പ്രതിഷേധം ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്ന് കെ പി സി സി ആവശ്യപ്പെടുന്നു.
പരിക്കേറ്റവരെ D C president Satheesan Pacheni, Muslim League ജില്ലാ general secretary advocate Abdul Kareem Cheleri, Koyyam Janardhanan, Noushad Blathur, A P A Rahim തുടങ്ങിയവർ സന്ദർശിച്ചു. Seal news, Taliparamba.
ആന്തൂരിൽ ഇരുപത്തിമൂന്നാം വാർഡ് ബി ജെ പി സ്ഥാനാർത്ഥി വേലിക്കാത്ത് സുരേഷിന്റെ വീടിന് നേരെ ബോംബേറ് നടന്ന സ്ഥലത്ത് ബി ജെ പി നേതാക്കൾ സന്ദർശിച്ചു. വീടിന്റെ കാർപോർച്ചിന് മുകളിലേക്ക് ബൈക്കിലെത്തിയ രണ്ടുപേർ ബോംബെറിഞ്ഞതായാണ് ബി ജെ പി നൽകിയ പരാതിയിൽ പറയുന്നത്. തളിപ്പറമ്പ് പോലീസ് സ്ഥലത്ത് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. തിങ്കളാഴ്ച രാത്രി ഒമ്പത് മണിയോടെയായിരുന്നു C H Nagar ward B J P സ്ഥാനാർത്ഥിയുടെ വീടിന് മുകളിലേക്ക് ബോംബേറുണ്ടായത്. സ്ഥാനാർത്ഥിയും മറ്റൊരാളും വീടിന് സമീപത്ത് സംസാരിച്ചു നിൽക്കെയായിരുന്നു അക്രമം നടന്നത്. ആന്തൂരിലെ ബൂത്തുകളിൽ കള്ളവോട്ട് വ്യാപകമായി നടത്താൻ സാധിക്കാത്തതിന്റെ ജാള്യത മറക്കാനാണ് സി പി എമ്മുകാർ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ വീടിന് നേരെ ബോംബെറിഞ്ഞതെന്ന് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി എം രഞ്ജിത്ത് പറഞ്ഞു.
കള്ളവോട്ട് നടത്താൻ സാധിക്കാത്തത് കൊണ്ടുള്ള ജാള്യത മറച്ചുവെക്കാൻ വേണ്ടിയാണ് ഈ സുരേഷിൻ്റെ വീട്ടിൽ ഇന്നലെ ബോംബെറിഞ്ഞിരിക്കുന്നത്.
ഇന്നലെ കടമ്പേരിയിൽ സംഘടിതമായി എല്ലാ വർഷവും ചെയ്യുന്ന രീതിയിൽ സംഘടിതമായി കള്ളവോട്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുമായി നൂറുകണക്കിന് ആളുകൾ കടമ്പേരി സ്കൂളിന്റെ പരിസരത്തെല്ലാം തന്നെ തമ്പടിച്ചിട്ടുണ്ടായിരുന്നു. തന്നെ കള്ളവോട്ട് ചെയ്യാൻ ഇത്തവണ സി പി എമ്മാർക്ക് സാധിച്ചിട്ടില്ല. ഞങ്ങൾ സാധാരണഗതി ഞങ്ങളുടെ ബൂത്തിലിരിക്കുന്ന ആളുകളെ പോലും നായ്ക്കൊറണ പോലുള്ള പ്രയോഗം നടത്തി അവരെല്ലാം തന്നെ ഓടിക്കുക ഓടിക്കലായിരുന്നു. പക്ഷെ ഇത്തവണ അതും നടന്നില്ല. അതിന്റെ ജാള്യത മറക്കുന്നതിന് മറച്ചു പിടിക്കുന്നതിന് വേണ്ടിയാണ് സുരേഷിന്റെ വീട്ടിൽ നേരെ ബോംബെറിഞ്ഞിരിക്കുന്നത്. സുരേഷ് മത്സരിച്ച വാർഡിൽ പോലും ഇന്നലെ സുരേഷിനെ ആ വാർഡിൽ ബൂത്തിലിരുത്താൻ അനുവദിച്ചിട്ടില്ല.
സ്ഥാനാർത്ഥിയടക്കം പോളിംഗ് ബൂത്തിലിരിക്കാൻ സി പി എം നേതാക്കൾ അനുവദിച്ചില്ലെന്നും മുതിർന്ന നേതാക്കളുടെ അനുവാദത്തോടു കൂടിയാണ് പല സ്ഥലങ്ങളിലും അക്രമങ്ങൾ നടത്തുന്നതെന്നും ബി ജെ പി നേതാക്കൾ പറഞ്ഞു. സംസ്ഥാന നിർവാഹക സമിതി അംഗം A P Gangadharan, P V Lijesh, K V Lakshmanan, K Raveendran തുടങ്ങിയവരും സ്ഥലം സന്ദർശിച്ചു. സിനുസ് തളിപ്പറമ്പ. തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തളിപ്പറമ്പിലെ വിവിധ പ്രദേശങ്ങളിൽ എൽ ഡി എഫ് പ്രവർത്തകർക്ക് നേരെ അക്രമം നടന്നതായി പരാതി. Thalora ward L D F സ്ഥാനാർത്ഥിക്കും അക്രമത്തിൽ പരിക്കേറ്റു. അക്രമത്തിൽ പരിക്കേറ്റവരെ തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആന്തൂർ, പരിയാരം, നടുവിൽ പഞ്ചായത്തുകളിലെ വിവിധ ബൂത്തുകളിൽ പ്രവർത്തിക്കുകയായിരുന്നവരെ ആക്രമിച്ചു പരിക്കേൽപ്പിച്ചതായാണ് പരാതി. തളിപ്പറമ്പ് ഞാറ്റുവേൽ സ്വദേശി കുറിയാലി സിദ്ദിഖ്, തലോറ ആറാം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി P Shiny, booth agent Rakesh, Sumesh, Aju, Abhiraj, Naduvil സ്വദേശി കെ പി ബിജു എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എം വി ഗോവിന്ദൻ സന്ദർശിച്ചു. വളരെ ആസൂത്രിതമായ നീക്കത്തിലൂടെയാണ് പല സ്ഥലങ്ങളിലും സി പി എം പ്രവർത്തകരെ യു ഡി എഫ് ആക്രമിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിനെതിരെ ജനകീയ രോഷം ഉയർന്നുവരുമെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി.
കണ്ണൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരെ സമാധാനപരമായിട്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലിടപെട്ട് പ്രവർത്തനം പൂർത്തിയാക്കി വീട്ടിലേക്ക് മടങ്ങുമ്പോഴും വഴിക്ക് വെച്ചുമൊക്കെ ആക്രമിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. ആ അക്രമത്തിന്റെ പിന്നിൽ ആസൂത്രിതമായിട്ടുള്ള നീക്കങ്ങളാണ് കണ്ണൂർ ജില്ലയിൽ ഓരോ പ്രദേശത്തും ഉണ്ടായത് എന്നാണ് കാണാൻ സാധിക്കുക. സ്വാഭാവികമായിട്ടും ഇതിനെല്ലാം എതിരായി ജനകീയ രോഷമുയർന്നു വരേണ്ടതായിട്ടുണ്ട്, ഉയർന്നു വരുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
James Mathew M L A, P K Shyamala, P Mukundan, K Santhosh തുടങ്ങിയവർ പരിക്കേറ്റവരെ ആശുപത്രിയിൽ സന്ദർശിച്ചു. സിലുസ് തളിപ്പറമ്പ. സി പി എമ്മിന് കള്ളവോട്ട് ചെയ്യാൻ ഒത്താശ ചെയ്ത പോളിംഗ് ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് K P C C working president K Sudhakaran M P പറഞ്ഞു. കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു സുധാകരൻ. പോളിംഗ് ഉദ്യോഗസ്ഥരുടെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും നിഷ്ക്രിയത്വമാണ് കണ്ണൂരിൽ വോട്ടെടുപ്പ് ക്രമക്കേട് നടക്കാൻ കാരണം. കള്ളവോട്ടുകൾ ചൂണ്ടിക്കാട്ടിയിട്ട് പോലും ഇത് പരിശോധിക്കാനോ നടപടിയെടുക്കാനോ പല പോളിംഗ് ഉദ്യോഗസ്ഥരും തയ്യാറായിട്ടില്ലെന്നും കെ സുധാകരൻ പറഞ്ഞു.
ബൂത്തിനകത്ത് വെച്ച് പോലും കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ ആക്രമണം നടന്നിട്ടും പോലീസ് കാഴ്ചക്കാരായി നിൽക്കുകയായിരുന്നു. ഇടത് അനുഭാവമുള്ള ഉദ്യോഗസ്ഥരെയാണ് മിക്കയിടങ്ങളിലും പോളിംഗ് ഉദ്യോഗസ്ഥരായി നിയമിച്ചത്. ഉദ്യോഗസ്ഥരുടെ ഇത്തരം നടപടികൾ അവസാനിപ്പിക്കുന്നതിനായി നിയമ നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിയമവിദഗ്ധരുമായി ചർച്ച നടത്തി വരികയാണ്. കണ്ണൂർ ജില്ലയുടെ ചരിത്രത്തിൽ തന്നെ ഇത്രയേറെ ഓപ്പൺ വോട്ടുകൾ നടന്ന കാലം ഉണ്ടായിട്ടില്ല. തങ്ങൾക്ക് സംശയമുള്ളവരെ മുഴുവൻ C P M open vote ചെയ്യിക്കുകയായിരുന്നു. Polling ഉദ്യോഗസ്ഥരും ഇതിന് കൂട്ടുനിൽക്കുകയും ചെയ്തു. ഒരു ബൂത്തിൽ ഇരുന്നൂറ് ഓപ്പൺ വോട്ട് വരെ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ വോട്ട് ചെയ്യുന്നതിന് ശാസ്ത്രീയ പരിശോധനാ സംവിധാനവും മാനദണ്ഡവും കൃത്യത വരുത്തുന്നതിന് നിയമത്തിന്റെ വഴി തേടും. ഇതിനായി കോടതിയിൽ പൊതുതാൽപര്യ ഹർജി നൽകുമെന്നും സുധാകരൻ പറഞ്ഞു.
മാറിയ വോട്ട് തള്ളാൻ കൊടുത്തു, തള്ളാൻ കൊടുത്ത വോട്ട് തള്ളിയില്ല, പേര് വീണ്ടും പട്ടികയിൽ വരുന്നു, ആ വോട്ട് അവർ ചെയ്യുന്നു. ക്യൂവിൽ നിൽക്കുന്നവരെ കൊണ്ടുപോയി ഓപ്പൺ വോട്ട് ചെയ്യിക്കുന്നു. കൃത്രിമം എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിലെ കൃത്രിമം, മറ്റേ കൃത്രിമം ഇതാണ്. ഇത് രണ്ടും ഉദ്യോഗസ്ഥന്മാർ പെർഫെക്റ്റ് ആയിരുന്നുവെങ്കിൽ ഈ കൃത്രിമം നടക്കൂല. നട്ടലുള്ള ഉദ്യോഗസ്ഥന്മാരായിരുന്നുവെങ്കിൽ ഈ കൃത്രിമം നടക്കൂല. അവിടെയാണ് ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ പുറത്ത് നമ്മൾ ഈ ആക്ഷേപം ഉന്നയിക്കുന്നത്. അതുകൊണ്ട് നട്ടലുള്ള ഉദ്യോഗസ്ഥന്മാർ ഇന്നത്തെ ഈ പറഞ്ഞ ഇന്നലത്തെ തെരഞ്ഞെടുപ്പിനകത്ത് വളരെ കുറവായിരുന്നു. അതിനനുസരിച്ച് കള്ളവോട്ട് അവർ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ കള്ളവോട്ട് കൊണ്ടും ജനഹിതത്തെ അട്ടിമറിക്കാൻ സി പി എമ്മിന് സാധിക്കില്ല. പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും എന്ത് പറഞ്ഞാലും നാളെ കൗണ്ടിങ് ചെയ്യുമ്പോൾ നിങ്ങൾക്കതറിയാം, അവർ പറഞ്ഞത് വെറും പൊണ്ണ പിന്നെ പൊള്ള വാക്കാണെന്നും വെറുതെ പൊങ്ങച്ചം പറഞ്ഞതാണെന്നും നാളെ നിങ്ങൾക്കത് മനസ്സിലാവും. ഈ യു ഡി എഫ് നിങ്ങൾക്ക് എല്ലാം കടയിൽ കള്ളാസുണ്ട്. കുറെ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ നിങ്ങൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാർക്ക് ചെയ്തവരെ എന്ത് ചെയ്യാൻ പറ്റുന്നു പിന്നെ ആലോചിക്കാം. അതെ, എന്തൊക്കെ ചെയ്യണോ, എന്തൊക്കെ ചെയ്യണല്ലോ. അവർക്ക് പരാതിയോ എന്താ കൊടുക്കേണ്ട നിയമ നിയമാനുസൃതമായ നടപടിയാണോ അതല്ല വേറെ എന്തെങ്കിലും സംവിധാനമാണോ നമ്മൾ പിന്നെ ആലോചിക്കാം.
സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജന്റെ വാഹനത്തിനു നേരെ ലീഗ് പ്രവർത്തകർ ആക്രമണം നടത്തിയ സംഭവത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ആർക്ക് വേണം ജയരാജനെ എന്നായിരുന്നു മറുപടി. വെൽഫെയർ പാർട്ടിയുമായുള്ള നിലപാടിൽ കോൺഗ്രസ് നേതൃത്വത്തിനകത്തെ ഭിന്നാഭിപ്രായത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത് പാർട്ടിയിൽ ചർച്ച ചെയ്ത് പറയേണ്ടതാണെന്നും സുധാകരൻ പറഞ്ഞു. വെൽഫെയർ പാർട്ടിയുടെ നിലപാടിൽ മാറ്റം വന്നതിന്റെ തെളിവാണ് അവർ പല പാർട്ടികളുമായി ചർച്ച നടത്തുന്നതെന്നും സുധാകരൻ പറഞ്ഞു. നേതാക്കളായ Satheesan Pacheni, P T Mathew, Martin George, advocate A D Mustafa തുടങ്ങിയവരും സുധാകരനൊപ്പമുണ്ടായിരുന്നു. Seal news, Kannur.
നടുവിൽ വെള്ളാട് മൈലം പെട്ടിവാരയിലെ തോട്ടിൻകരയിൽ സൂക്ഷിച്ചു വെച്ച മുന്നൂറ്ററുപത് ലിറ്റർ വാഷ് കണ്ടെടുത്തു നശിപ്പിച്ചു. പാറക്കെട്ടുകൾക്കിടയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു വാഷ്.
എക്സൈസ് കമ്മീഷണറുടെ സ്ക്വാഡംഗം കെ പി മധുസൂദനന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തളിപ്പറമ്പ് എക്സൈസ് ഓഫീസിലെ പ്രിവന്റീവ് ഓഫീസർ എം വി അഷ്റഫിന്റെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിലാണ് പാറക്കെട്ടുകൾക്കിടയിൽ കുഴിയെടുത്ത് പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ചും അലൂമിനിയം കലത്തിലുമായി ചാരായം വാറ്റാൻ പാകപ്പെടുത്തിയ മുന്നൂറ്റി അറുപത് ലിറ്റർ വാഷ് കണ്ടെത്തി നശിപ്പിച്ചത്. വാഷ് കണ്ടെടുത്തതിനോടനുബന്ധിച്ച് മുൻകാല കേസുകളിലെ പ്രതികളും നിരീക്ഷണത്തിലാണ്. റെയ്ഡിൽ civil excise officer T V Vinesh, driver Ajith എന്നിവരുമുണ്ടായിരുന്നു. Seal news, Sreekandapuram.
കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ വീണ്ടും സ്വർണ്ണവേട്ട. ഫാനിനുള്ളിൽ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ച സ്വർണം പിടികൂടി.
ഫാനിനുള്ളിൽ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിക്കുകയായിരുന്ന നാനൂറ്റി അറുപത്തിയഞ്ച് ഗ്രാം സ്വർണമാണ് പിടികൂടിയത്. ഇതിന് ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം രൂപ വില വരും. കാസർഗോഡ് സ്വദേശി സലീമിനെ അറസ്റ്റ് ചെയ്തു. Seal news, Munderi.
തദ്ദേശ തെരഞ്ഞെടുപ്പ് ജനവിധി നാളെ അറിയാം. വോട്ടെണ്ണൽ എട്ട് മണി മുതൽ തുടങ്ങും. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളാണ് ഉള്ളത്. ആദ്യ ഫലസൂചനകൾ എട്ടരയോടെ അറിയാനാകും. കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചാകും വോട്ടെണ്ണൽ.
തപാൽ വോട്ടുകളാവും ആദ്യം എണ്ണുക. സർവീസ് വോട്ടുകൾക്ക് പുറമെ കോവിഡ് ബാധിതരും നിരീക്ഷണത്തിൽ കഴിയുന്നവരും ചെയ്ത സ്പെഷ്യൽ തപാൽ വോട്ടുകളും ഒരുമിച്ചാകും എണ്ണുക. രണ്ടര ലക്ഷത്തിലേറെയാണ് തപാൽ വോട്ടുകൾ. ഗ്രാമപഞ്ചായത്തുകളിലെയും നഗരസഭകളിലെയും ഫലം ആദ്യം അറിയാം. ഉച്ചയോടെ ഫലപ്രഖ്യാപനം പൂർത്തിയാക്കാനാണ് ശ്രമം. ത്രിതല പഞ്ചായത്തുകളിൽ ബ്ലോക്ക് തലത്തിലാണ് വോട്ടെണ്ണൽ. മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും പോളിംഗ് സാമഗ്രികളുടെ വിതരണം നടന്ന കേന്ദ്രങ്ങളിലാണ് വോട്ടെണ്ണുക. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലെ പോസ്റ്റൽ വോട്ടുകൾ വരണാധികാരിയുടെ ചുമതലയിൽ എണ്ണും. മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും ഓരോ വരണാധികാരിക്കും പ്രത്യേകം കൗണ്ടിംഗ് ഹാൾ ഉണ്ടാവും. എട്ട് ബൂത്തുകൾക്ക് ഒരു ടേബിൾ എന്ന നിലയിലാണ് ക്രമീകരണം. ഒരു വാർഡിലെ എല്ലാ ബൂത്തുകളിലെയും വോട്ട് ഒരു ടേബിളിൽ എണ്ണും. ഈ മാസം ഇരുപത്തിയൊന്നിന് വിജയികളുടെ സത്യപ്രതിജ്ഞ നടക്കും. തദ്ദേശ സ്ഥാപനങ്ങളിലെ അധ്യക്ഷന്മാരെയും ഉപാധ്യക്ഷന്മാരെയും ഈ മാസം തന്നെ തെരഞ്ഞെടുക്കും. Seal news, Kannur.
C P M Kannur ജില്ലാ സെക്രട്ടറി എം വി ജയരാജന്റെ വാഹനത്തിന് നേരെ ആക്രമണം നടന്നതായി പരാതി. ജയരാജനും സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി സഹദേവനും സഞ്ചരിച്ച വാഹനത്തിനു നേരെ മയ്യിൽ നെല്ലിക്കപ്പാലത്ത് വെച്ച് ആക്രമണം നടത്താൻ ശ്രമിച്ചെന്നാണ് പരാതിയിൽ പറയുന്നത്.
പത്ത് പതിനഞ്ച് ലീഗുകാർ വാഹനത്തിന് നേരെ അക്രമം സംഘടിപ്പിക്കാനുള്ള ലക്ഷ്യത്തോടുകൂടി വടി, വാളുണ്ട്, കല്ലുണ്ട്, ഇതെല്ലാമായിട്ട് അടുത്തേക്ക് ഓടി വരുന്നു. ഇത് കണ്ടപ്പോൾ ഞങ്ങൾ വണ്ടിയെടുത്ത് ഉടൻ വിട്ടതുകൊണ്ട് ഡ്രൈവർ വളരെ ആ ഈ ഈ അക്രമ ശ്രമം കണ്ടതിനെ തുടർന്ന് വണ്ടി ഓടിച്ചതുകൊണ്ട് അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. അല്ലെങ്കിൽ ലീഗ് ക്രിമിനലുകൾ ഞങ്ങൾ സഞ്ചരിച്ച വാഹനത്തിന് നേരെ അക്രമം നടത്തുമായിരുന്നു. യഥാർത്ഥത്തിൽ ജില്ലയിൽ വളരെ സമാധാനപരമായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ലീഗുകാർ നടത്തിയ അക്രമം എന്ന് പറയുന്നത് ഒന്ന് ഈ മയ്യിൽ പഞ്ചായത്തിലെ നെല്ലിക്കപ്പാലത്തും മറ്റൊന്ന് മാടായിലെ പുതിയങ്ങാടിയിലുമാണ്.
ലീഗ് പ്രവർത്തകരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് സി പി എം ആരോപിച്ചു. Seal news, Kannur.